ഒറ്റ നോട്ടത്തിൽ കണ്ടാ വാങ്ങിയതാണെന്ന് ആരും തെറ്റിദ്ധരിച്ചു പോവും, അത് സ്വാഭാവികം. പിന്നെ രണ്ടാമത് നോക്കാൻ നിൽക്കരുത്, ഞാൻ പറഞ്ഞത് ഒറ്റ നോട്ടത്തിൽ നിന്നാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തെറ്റിദ്ധരിക്കണ ആ ഡയറി എങ്ങനെ ഉണ്ടാക്കിയാ നോക്കിയാലോ. പിന്നെ പറഞ്ഞപ്പോ ഉണ്ടാക്കിയതാണല്ലോ പറഞ്ഞത്, അപ്പൊ ഡയറി ആണെന്ന് തെറ്റിദ്ധരിക്കണ്ട. നമ്മൾ ഡയറി മേക്ക് ഓവർ ചെയ്യാനാണ് പോണത്. അതായത് എൻ്റെ കയ്യിലുള്ള ഒരു ബ്ലാക്ക് ഡയറീനെ ഒന്ന് ക്യൂട്ടാക്കി എടുക്കാനാണ് പോണത്. പിന്നെ പ്രത്യേകിച്ച് റെഫറൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. കടയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ജസ്റ്റ് ഈ ഫാബ്രിക് വെച്ചൊന്ന് കവർ ചെയ്തെടുക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓണസ്റ്റ്ലി പറയാനാണെങ്കിൽ എനിക്ക് ഈ പിങ്ക് കളർ വലിയ താല്പര്യമുള്ള ആളല്ല. പക്ഷെ ഈ പിങ്ക് കളർ വെച്ച് എന്തുണ്ടാക്കിയാലും ക്യൂട്ടാണ്. അതാണല്ലോ ഈ പിങ്കിന്റെ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ ഈ പിങ്ക് കളർ ഇഷ്ടപ്പെടാതിരിക്കാനും വയ്യ. ആ കളറിനോട് വലിയ താല്പര്യമില്ലെങ്കിലും അത് വെച്ച് എന്തുണ്ടാക്കിയാലും എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എസ്പെഷ്യലി നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഡയറി മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ആ ഫ്ലവർ കുഷനും എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമായ രണ്ട് സാധനങ്ങളാണ്. പിന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്ത ഫാബ്രിക് നമ്മൾ ഓൾറെഡി ഫ്ലവർ കുഷൻ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയതായിരുന്നു. അപ്പൊ അതിൽ നിന്ന് റിമൈനിങ് വന്ന പീസ് എടുത്തിട്ടാണ് ഈ ഒരു ഡയറി കവർ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഫർ പോലെ ഇരിക്കുന്ന ഫാബ്രിക് വെച്ചിട്ടല്ലാണ്ടും നമുക്ക് ഇതുപോലത്തെ ഡയറി ഉണ്ടാക്കാൻ പറ്റും. അതും ഞാൻ വഴിയെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ ഫാബ്രിക് വെച്ച് ജസ്റ്റ് ആ ഡയറി ഒന്ന് കവർ ചെയ്തെടുത്തു. പിന്നെ കണ്ണും മൂക്ക് ചെവിയൊക്കെ വെച്ചിട്ടുള്ളത് ഗ്ലിറ്റർ ഷീറ്റ് കട്ട് ചെയ്തിട്ടാണ്. പിന്നെ ഒരു പോക്കറ്റും പൂച്ചട പോലെ ആവാൻ വേണ്ടിയിട്ട് ഒരു വാലും വെച്ചെടുത്തിട്ടുണ്ട്. ഈ പോക്കറ്റിൽ നമുക്ക് പെന്നും പെൻസിലൊക്കെ ഇട്ട് വെക്കാം. അപ്പൊ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് മറക്കണ്ട.